ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിഷ്ണു സഹസ്രനാമത്തിലെ 92-ാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ 857-ാമത്തെ നാമം മുതൽ 866-ാമത്തെ നാമം വരെയുള്ള വിശദീകരണമാണ് കാണാൻ പോകുന്നത്. ധനുർധരോ ധനുർവേദോ ദണ്ഡോ ദയമിതാ ദമഃ അപരാജിത സർവസഹോ നിയന്താ നിയമോ യമഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ ധനുർധര, ധനുർവേദ, ദണ്ഡ, ദമയിത, ദമ, അപരാജിത, സർവസഹ, അനിയന്ത, അനിയമ, അയമ എന്നിങ്ങനെ 10 നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമമാണ് ധനുർധര. ധനുർ എന്ന് പറയുന്ന ഭഗവാന്റെ ഒരു ആയുധമാണ്. അത് ധരിച്ചിരിക്കുന്നതിനാൽ ഭഗവാന് ധനുർധര എന്ന നാമധേയം. ഭഗവാൻ പല അവതാരങ്ങൾ എടുത്തതിൽ ഏറ്റവും മുഖ്യമായ ഒരു അവതാരമാണ് ശ്രീരാമ അവതാരം. ആ അവതാരത്തിൽ ഭഗവാൻ ഈ ഒരു ധനുസ് ഉപയോഗിച്ചാണ് ആ രാവണനെയും മറ്റും യുദ്ധം ചെയ്തത്. അതുപോലെ തന്നെ ഉപനിഷത്തിൽ പറയുന്നത് ഏറ്റവും വലിയ ഒരു ധനുർ വെച്ചിരിക്കുന്ന ഒരു ധനുസേന്തിയ ഒരു ധീരാളി ഒരു കാര്യത്തെ നേരിടാം എന്നുണ്ടെങ്കിൽ ആ ഒരു മനസ്സിൽ എങ്ങനെയാണോ ഒരു അമ്പിനെ ഇങ്ങനെ തൊടുക്കുന്നത്, അതുപോലെ തന്നെയാണ് സാധാരണ മനുഷ്യരും ഒരു ലക്ഷ്യത്തിൽ എത്തുവാൻ വേണ്ടി മനസ്സിലുള്ള ആ ഒരു വികാരങ്ങളെയൊക്കെ കെട്ടിപ്പടുത്തി ആ ഒരു ലക്ഷ്യത്തിൽ മാത്രം തൊടുത്തുവിട്ട അമ്പ് പോലെ ഇരിക്കണം. ഇത് തന്നെയാണ് മുണ്ടകോപനിഷത്തിലും പറയുന്നത്. ഓം എന്ന് പറയുന്ന പ്രണവ മന്ത്രത്തിന് അതൊരു അമ്പിനെ പോലെ വില്ലിനെ പോലെ എന്നും നിലനിൽക്കുന്ന ഭഗവാന്റെ ആ ഒരു ശബ്ദമാണ്. അതിനാൽ ഭഗവാന് ധനുർധര എന്ന നാമധേയം. അടുത്ത നാമധേയം ധനുർവേദ എന്നാണ്. ധനുർ എന്നാൽ അമ്പ് എന്നർത്ഥം. അതുപോലെ വേദ എന്നാൽ ആ ഒരു വിജ്ഞാനത്തെ കുറിക്കുന്നു. അപ്പോൾ ധനുർവേദ എന്നാൽ ആ ഒരു ധനുസിന്റെ വിജ്ഞാനം ആർക്കാണോ പൂർണ്ണമായിട്ട് അറിയുന്നത് ആ ഒരു ശക്തിയെ ധനുർവേദ എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ എന്ന് പറയുന്ന ഓങ്കാരത്തിന്റെ അധിപനായ ഭഗവാൻ എല്ലാത്തിലും പരിജ്ഞാനം കൊണ്ട ഒരാളാണ്. അതിനാൽ ഭഗവാൻ ധനുർവേദ എന്ന നാമധേയം. അടുത്ത നാമധേയം ദണ്ഡ എന്നാണ്. ഏതൊരു അധർമ്മികളെയും ദണ്ഡിക്കുവാൻ അല്ലെങ്കിൽ അവരെ ശിക്ഷിക്കുവാൻ അർഹനായ ഒരേ ഒരു ശക്തി ഭഗവാനാണ്. അതിനാൽ ഭഗവാന് ദണ്ഡ എന്ന നാമധേയം. ഇത് തന്നെയാണ് ഭഗവത്ഗീതയിലും പറയുന്നത്. ഭഗവാൻ ഒരു കാവൽക്കാരനെ പോലെ, പ്രപഞ്ചത്തിന്റെ കാവൽക്കാരനെ പോലെ എപ്പോഴും നമ്മളെ സംരക്ഷിക്കുവാൻ നിൽക്കുന്നു. അത് മുഴുവനായിട്ടുള്ള പ്രപഞ്ചത്തെ, ഒരിക്കലും ഒരു അതിരില്ലാത്ത ഈ പ്രപഞ്ചത്തിന് വേണ്ടി ഒരു സംരക്ഷകനായി നിൽക്കുന്നതിനാൽ ഭഗവാന് ദണ്ഡ എന്ന നാമധേയം. അടുത്ത നാമധേയം ദമയിത എന്നാണ്. ദമയിത എന്നാൽ എല്ലാത്തെയും നിയന്ത്രിക്കുവാൻ കരുത്തുള്ള ഒരേ ഒരു ശക്തിയായ ഭഗവാന് ദമയിത എന്ന നാമധേയം. അതായത് അധർമ്മികളെ നശിപ്പിച്ചും ആ ഒരു പാപം ചെയ്യുന്നവരെ തിരുത്തിയും അതുപോലെ ഒരു ജീവിക്കുന്ന ഒരു ജീവാത്മാവിനെ നല്ല രീതിയിലുള്ള വാസനകളെ ഇല്ലാതാക്കിക്കൊണ്ട് അവർക്ക് മനസ്സിൽ ഭക്തിയും മറ്റുള്ള സഹജീവികളോടുള്ള ഒരു സ്നേഹത്തെയും ഉണ്ടാക്കിക്കൊണ്ട് അവർക്ക് പൂർണ്ണധർമ്മത്തിന്റെ പാത കാണിച്ചു കൊടുക്കുന്നതിനാൽ ഭഗവാന് ദമയിത എന്ന നാമധേയം. അടുത്ത നാമധേയം ദമ എന്നാണ്. അതായത് എങ്ങനെയാണോ സ്വന്തം സൗന്ദര്യത്തിൽ ഇരിക്കുന്നത് അതുപോലെ തന്നെ പ്രപഞ്ചത്തിന്റെ സൗന്ദര്യത്തിലും ഭഗവാൻ അതീവ തൽപരനാണ്. അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിന്റെ സൗന്ദര്യം ആരൊക്കെയാണോ നശിപ്പിക്കുന്നത് അവരെയൊക്കെ ഒരു അധർമ്മപാതയിൽ നിന്നും പിന്തിരിപ്പിക്കുവാനും ഭഗവാൻ ഒട്ടും താമസിയാതെ നിൽക്കുന്നു. അതിനാൽ ഭഗവാന് ദമ എന്ന നാമധേയം. അടുത്ത നാമധേയം അപരാജിത എന്നാണ്. അതായത് ആർക്കും ജയിക്കാൻ സാധിക്കാത്ത ഒരു ശക്തിയെ അപരാജിത എന്ന് പറയുന്നു. ഭഗവാൻ ഏതൊരു യുദ്ധത്തിൽ പോയാലും എപ്പോഴും ജയിച്ചു വരുന്നതിനാൽ ഭഗവാന് മറ്റുള്ളവരെ എങ്ങനെ ജയിച്ച് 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 പോകുന്നുവോ അതുപോലെ മറ്റുള്ളവർക്ക് ഭഗവാനെ ഒരിക്കലും ജയിക്കുവാൻ സാധ്യമല്ല. അതിനാൽ ഭഗവാന് അപരാജിത എന്ന നാമധേയം. അടുത്ത നാമധേയം സർവസഹ എന്നാണ്. എങ്ങനെയാണോ പ്രപഞ്ചത്തെ മുഴുവനും സംരക്ഷിക്കുന്നത്, ആ പ്രപഞ്ചത്തിൽ നടക്കുന്ന ഓരോ കാര്യത്തെയും സഹിച്ചു കൊണ്ടു പോകുന്നതിനാൽ ഭഗവാന് സർവസഹ എന്ന നാമധേയം. അതായത് ഓരോ എതിരാളികളെയും ഓരോരോ ആശാപാശങ്ങളെയും എങ്ങനെയാണോ മനുഷ്യർ ഓരോ ദിവസവും നേരിട്ട് കൊണ്ടിരിക്കുന്നത് അതുപോലെ തന്നെയാണ് ഭഗവാനും അവരെയൊക്കെ സംരക്ഷിച്ചുകൊണ്ട് അവരുടെ ഓരോ വേദനകളെയും മനസ്സിലാക്കുന്നു. മനസ്സിലുള്ള വികാര വിക്ഷോഭങ്ങളെയും അറിഞ്ഞുകൊണ്ട് അതിനെയൊക്കെ സഹിച്ചുകൊണ്ട് അടുത്ത പാതയിലേക്ക് കൊണ്ടുപോകാൻ സഹായിക്കുന്നു. എങ്ങനെയാണോ ഒരു കുടത്തിലെ മണ്ണ് എന്ന പോലെ ഭഗവാൻ ആ കുടത്തെ അങ്ങനെ ഭംഗിയാക്കി തീർക്കുവാൻ ശ്രമിക്കുന്നു. അടുത്ത നാമധേയം അനിയന്ത എന്നാണ്. അതായത് ഒരിക്കലും നിയന്ത്രിക്കുവാൻ സാധിക്കാത്ത ഒരാളെ പോലും ഭഗവാൻ നിയന്ത്രിച്ച് അവരെ ധർമ്മത്തിൽ കൊണ്ടുവരുന്നു. അതിനാൽ ഭഗവാൻ എല്ലാവിധ ശക്തികളെയും നിയന്ത്രിക്കുന്നു. സൂര്യനാകട്ടെ, ചന്ദ്രനാകട്ടെ, വായുവാകട്ടെ, ജലമാകട്ടെ, എല്ലാത്തെയും സംരക്ഷിക്കുന്നതിനാൽ നിയന്ത്രിക്കുന്നതിനാൽ ഭഗവാന് അനിയന്ത എന്ന നാമധേയം. അടുത്ത നാമധേയം അനിയമ എന്നാണ്. അതായത് ഓരോ പ്രവൃത്തി ചെയ്യുവാനും ഇവിടെ ഓരോ നിയന്ത്രണങ്ങളുണ്ട്. ഇവിടെ ഓരോ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ടാണ് ഭഗവാനും ശരി ആ ഒരു പ്രപഞ്ചത്തിലെ സൃഷ്ടികളും ശരി അത് ചെയ്യേണ്ടത്. അതിനാൽ ഭഗവാൻ അനിയമയ എന്ന നാമധേയം. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണ് അയമ എന്ന്. അതായത് ഒരിക്കലും യമൻ വന്ന് ഒരു മരണത്തെ സൂചിപ്പിക്കുന്നത് പോലെ കൊണ്ടുപോകുന്നത് പോലെ ഭഗവാന്റെ അടുത്ത് യമന് ഒരു മരണഭീതിയും കാട്ടുവാൻ സാധ്യമല്ല. അതിനാൽ ഭഗവാന് അയമ എന്ന നാമധേയം. അതായത് ഭഗവാൻ ഒരു ജനനത്തെയോ മരണത്തെയോ ആ ഒരു കെട്ടിപ്പാടിൽ നിന്നും പുറത്താണ് നിൽക്കുന്നത്, ഒരു സമയത്തിന് മീതെയാണ് നിൽക്കുന്നത്. അതിനാൽ ഭഗവാന് അയമ എന്ന നാമധേയം. അപ്പോൾ ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ ധനുർധര, ധനുർവേദ, ദണ്ഡ, ദമയിത, ദമ, അപരാജിത, സർവസഖ, അനിയന്ത, അനിയമ, അയമ എന്നീ 10 നാമങ്ങളാണ്. ധനുർധരോ ധനുർവേദോ ദണ്ഡോ ദയമിതാ ദമഃ അപരാജിത സർവസഹോ നിയന്ത നിയമോ യഹ. ശ്രീഹരേ നമഃ, ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. Thank you.